വിമത നീക്കത്തിൽ പൊറുതിമുട്ടി രാജ്യത്തുനിന്ന് രക്ഷപ്പെട്ട് റഷ്യയിൽ അഭയം തേടിയ സിറിയൻ മുൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ വിഷം നൽകി കൊല്ലാൻ ശ്രമം നടന്നതായി റിപ്പോർട്ട്. ഡിസംബർ എട്ട് മുതൽ വ്ളാഡിമിർ പുടിന്റെ സംരക്ഷണയിൽ കഴിയുന്ന അസദിനാണ് ആപത്ത് സംഭവിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ പറയുന്നത്. ഞായറാഴ്ചയാണ് അമ്പത്തി ഒമ്പതുകാരനായ അസദ് ഗുരുതരാവസ്ഥയിൽ ആയത്. കടുത്ത ചുമയും ശ്വാസമുട്ടലും അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. രക്തപരിശോധനയിൽ ശരീരത്തിൽ വിഷാംശം കണ്ടെത്തി. അപ്പാർട്ട്മെന്റിൽ തന്നെ അദ്ദേഹത്തിന് ചികിത്സ നൽകി. തിങ്കളാഴ്ചയോടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. റഷ്യൻ അധികാരികൾ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഒരു മുൻ റഷ്യൻ ചാരന്റെ ഉടമസ്ഥതയിലുള്ള ജനറൽ എസ് വി ആർ എന്ന ഓൺലൈൻ ചാനലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. രണ്ടു പതിറ്റാണ്ടത്തെ അസദിന്റെ ഭരണത്തിന് തിരശ്ശീലയിട്ടുകൊണ്ട് വിമതർ അധികാരം പിടിച്ചെടുത്തതോടെ അസദും ഭാര്യ അസ്മയും റഷ്യയിൽ അഭയം തേടിയിരിക്കുകയാണ്. ലണ്ടനിൽ ജനിച്ച അസ്മ അവിടേക്ക് മടങ്ങാൻ ആഗ്രഹിച്ചെങ്കിലും പാസ്പോർട്ടിന്റെ കാലാവധി കഴിഞ്ഞതോടെ യു കെയിൽ പ്രവേശിക്കാൻ വിലക്ക് നേരിടുകയാണ്. അസ്മ വിവാഹമോചനം നേടി യു കെയിലേക്ക് പിന്നീട് മടങ്ങുമെന്നാണ് സൂചന. അസദിനെ വിഷം തീണ്ടിയോ എന്നറിയാൻ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അസദിന്റെ പ്രതിനിധികളോ റഷ്യൻ അധികാരികളോ ഒന്നും സ്ഥിരീകരിക്കാത്തതുകൊണ്ട് അനിശ്ചിതത്വം തുടരുകയാണ്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് തനിക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നതായി അസദ് സുരക്ഷാ ഗാർഡുകളെ അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഭയങ്കര ചുമയും ശ്വാസം മുട്ടലും ഉണ്ടായി. അസദിന് വെള്ളം നൽകിയെങ്കിലും സുഖം പ്രാപിച്ചിട്ടില്ല. ശ്വാസഗതി സാധാരണ നിലയിലായിട്ടില്ല. തലവേദനയും വയറുവേദനയും കാരണം അസദ് പുളഞ്ഞു. ഇങ്ങനെയാണ് ജനറൽ എസ് വി ആർ എന്ന ഓൺലൈൻ ചാനലിന്റെ റിപ്പോർട്ട്. അസദിന് സുഖമില്ലെന്ന വിവരം ഉടൻ തന്നെ റഷ്യൻ രാഷ്ട്രീയ നേതൃത്വത്തെ അറിയിച്ചു. ഡോക്ടർമാർ പ്രാഥമിക ശുശ്രൂഷ നൽകുന്നതിനിടെ അസദിനെ അപ്പാർട്ട്മെന്റിൽ തന്നെ പാർപ്പിച്ച് ചികിത്സിക്കാനും ആശുപത്രിയിലേക്ക് മാറ്റരുതെന്നും നിർദ്ദേശം വന്നു. ഇതേ തുടർന്ന് കൂടുതൽ മരുന്നുകൾ എത്തുകയും പ്രത്യേക ചികിത്സാമുറി അപ്പാർട്ട്മെന്റിൽ തന്നെ സജ്ജമാക്കുകയും ചെയ്തു. റഷ്യയിൽ അഭയം തേടിയ അസദ് കഴിയുന്നത് തടങ്കലിൽ എന്ന പോലെയാണ്. മോസ്കോ വിടാനോ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനോ ഇദ്ദേഹത്തിന് സാധിക്കില്ല. അദ്ദേഹത്തിന്റെ ആസ്തികൾ റഷ്യൻ അധികൃതർ മരവിപ്പിച്ചിരിക്കുകയാണ്. വിമതർ പിടിച്ചെടുത്തതോടെയാണ് സിറിയയിൽ നിന്ന് ഇത്തരത്തിൽ അസദ് റഷ്യയിലേക്ക് പോയത്. അതേസമയം പുടിൻ അവിടെ നിന്ന് രക്ഷിക്കുകയായിരുന്നു എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അസദിന്റെ ആരോഗ്യാവസ്ഥ വളരെ ഗുരുതരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. അദ്ദേഹത്തിന് വിഷം നൽകിയത് ആര്? ഇതിലൊക്കെ ഇപ്പോൾ അന്വേഷണം നടത്തിയിരിക്കുകയാണ്. രക്തപരിശോധനയിലാണ് വിഷാംശം കണ്ടെത്തിയിരിക്കുന്നത്. അടുത്ത ശ്വാസമുട്ടലിനെ തുടർന്നായിരുന്നു അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. ആദ്യം അപ്പാർട്ട്മെന്റിൽ തന്നെ ഡോക്ടർമാരെ എത്തിച്ച് അവിടെ തന്നെ ചികിത്സിക്കുകയായിരുന്നു.